Dileesh Pothan മലയാളികൾക്ക് സമ്മാനിച്ച നായികയാണ് നിമിഷ സജയൻ. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ നിമിഷ 2018-ൽ ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നേടി. നിരവധി മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച താരം കഴിഞ്ഞ വർഷം അന്യഭാഷയിലും അരങ്ങേറി. എസ്. യു. അരുൺകുമാർ സംവിധാനം ചെയ്ത ചിത്ത, കാർത്തിക് സുബ്ബരാജിന്റെ ജിഗർതാണ്ട ഡബിൾ എക്സ് എന്നീ തമിഴ് സിനിമകളിൽ മികച്ച പ്രകടനമായിരുന്നു. ഡൽഹി ക്രൈംസിനു ശേഷം റിച്ചി മെഹ്ത സംവിധാനം ചെയ്യുന്ന പോച്ചർ എന്ന വെബ് സീരീസാണ് താരത്തിന്റെ പുതിയ പ്രൊജക്ട്. പോച്ചറിൽ നിമിഷയുടെ പെർഫോമൻസ് കണ്ട് ആലിയ കരഞ്ഞുപോയെന്നു പറഞ്ഞ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പോച്ചറിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഫിലിം കമ്പാനിയന് നൽകിയ അഭിമുഖത്തിൽ ഈയടുത്ത് ഇറങ്ങിയതിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള സിനിമകളെക്കുറിച്ച് നിമിഷ സംസാരിച്ചു. കാതൽ എന്ന സിനിമ എന്നെ വല്ലാതെ ടച്ച് ചെയ്തു. അതിൽ മമ്മൂക്ക എന്റെ ദൈവമേ എന്ന് വിളിച്ചു കരയുന്നത് കണ്ടപ്പോൾ എനിക്കും കരച്ചിൽ വന്നു. അതിന്റെ സംവിധായകൻ ഏതോ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു മമ്മൂക്ക അങ്ങനെ പറയുമെന്ന കാര്യം അവർക്കറിയില്ലായിരുന്നുവെന്ന്. അത് മമ്മൂക്ക ഇംപ്രവൈസ് ചെയ്തതാണെന്ന് പറഞ്ഞു. ഈ അടുത്ത് കണ്ടതിൽ എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ് കാതൽ. അതുപോലെ മൈലക്കോട്ടൈ വാലിബൻ ഞാൻ ശരിക്ക് എൻജോയ് ചെയ്ത് കണ്ട സിനിമയാണത്. ആ പടം കണ്ടപ്പോൾ ഞാൻ വേറെ ട്രിപ്പിൽ പോയി. ലാവണി ബീഡ്സും ലാവണി കോസ്റ്റ്യൂമും യൂസ് ചെയ്തുകൊണ്ട് ഒരു മലയാള സോങ് അതിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായാണ് അങ്ങനെയൊരു സോങ് കാണുന്നത്. അതിലെ വേറൊരു പാട്ട് കണ്ടപ്പോൾ ഷോലെയിലെ മെഹബൂബ എന്ന പാട്ട് ഓർമ്മ വന്നു. അതുപോലെ അതിലെ ഫ്രെയിമുകൾ കണ്ടിട്ട് ഞാൻ മധുചേട്ടനെ വിളിച്ച് എനിക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് ഫ്രെയിം ചെയ്ത് വീട്ടിൽ വെക്കാൻ തോന്നുന്നുണ്ടെന്ന്. അത്രയ്ക്ക് മനോഹരമായി ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിലെ ആൾക്കൂട്ട സീനിൽ ആളുകൾ മാസ്കിട്ട് ക്യാമറയൊക്കെ റിങ് ചെയ്യുന്ന ഷോട്ടുണ്ട്. ശരിക്കും ആ ആൾക്കൂട്ടത്തിൽ ഇടയിൽപ്പെട്ട അവസ്ഥയായിരുന്നു അത് കണ്ടപ്പോൾ. ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത സിനിമയാണ് വാലിബൻ, നിമിഷ പറഞ്ഞു.